Shri K K Rijesh, ഇപ്പോൾ ഈ ഉന്നതിയിലെ സതീഷ് അംബിക ദമ്പതികളുടെ മരണം അത് കാട്ടാന ആക്രമണത്തിലാണെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുണ്ടോ? കാരണം ഇതൊരു അസാധാരണ മരണങ്ങളാണ്, അതുകൊണ്ട് ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ മറ്റൊരു പരിശോധന കൂടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഈ കാര്യങ്ങളിൽ പരിശോധന, പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുടെ മരണം സംബന്ധിച്ച കാര്യം കാട്ടാന ആക്രമണത്തിലാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
അന്വേഷണത്തെ നടക്കണതിനൊക്കെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നിലവിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും സതീഷും രവിയുടെ ഭാര്യ അംബികയും മരണപ്പെട്ടുള്ളത് കാട്ടാനാക്രമണത്തിലാണെന്നാണ് പൂർണ്ണമായും ഞങ്ങളുടെ അന്വേഷണത്തിലും നമ്മുടെ ഇടപെടലൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടുള്ളത് കാട്ടാനാക്രമണത്തിൽ തന്നെയാണ്.
അത് പിന്നെ അക്കാര്യത്തിൽ പിന്നീടൊരു സംശയമുണ്ടാകും. ഇപ്പൊ സതീഷിന്റെയും അംബികയുടെയും മരണത്തിൽ ഒരു സംശയം ഉണ്ടാകാൻ കാരണം എന്താണ് പിന്നെ? കാരണം വനംവകുപ്പിന്റെ വാർത്താക്കുറിപ്പ് താങ്കൾ കണ്ടല്ലോ.
അവരെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അത്തരത്തിലേതെങ്കിലും തരത്തിലുള്ള സംശയം ആസ്പദമായ കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരൊരു വാർത്താക്കുറിപ്പ് കണ്ടിട്ടുണ്ടായിരിക്കാം. സ്വാഭാവികമായിട്ടും അവിടെയുള്ള രവി എന്ന് പറയുന്ന ആൾ, ഇവരെ കൂടെ ഉണ്ടായിരുന്ന രവി എന്ന ആക്സിഡൻറ്റിൽപ്പെട്ടിരിക്കുന്ന ആൾ, ഈ സതീഷും രവിയും തമ്മിലുള്ള സ്നേഹവും ഇടപെടലും ആ കുടുംബം തമ്മിലുള്ള ഇടപെടലൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് അങ്ങനെ സതീഷ് മരണപ്പെട്ടത് അങ്ങനെ ആനാക്രമണമാണെന്നൊരു നുണ പറയേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ല. അതോടൊപ്പം തന്നെ ആ ഈ മറ്റേതെങ്കിലും തരത്തിലുള്ളതാണെങ്കിൽ ഷെഡ് നശിപ്പിക്കപ്പെടുകയും ആ ഈ കൊണ്ടുവന്ന അവരുടെ ഭക്ഷ്യവസ്തുക്കളൊക്കെ ആകെ നാല് വാർഡ് വിതറിയിട്ടിട്ടുണ്ട്. ഇയാളുടെ പുറത്ത് വളരെ ശക്തിയായി ചവിട്ടിയതിൻ്റെ, ഈ സതീഷിൻ്റെ ചവിട്ടിയതിൻ്റെ പാട് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുമ്പോൾ നമ്മൾ കണ്ടിരുന്നു. തലയുടെ ഭാഗത്തായിട്ടാണ് ഇവിടെ ചവിട്ടിയിട്ടുള്ളത്. ആ ചവിട്ടിൻ്റെ ഭാഗമായിട്ട് ലെൻസിലേക്ക് എല്ല് തുളച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിൻ്റെയും അവിടുത്തെ സർജൻ്റെയും നിരീക്ഷണം അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ളത് ഇത് ആനയാക്രമണം തന്നെയാണെന്നാണ്. അവരോട് അവിടെ ഉണ്ടായിരുന്ന ആ നാല് ആൾക്കാരിൽ മരണപ്പെട്ട രണ്ടുപേരൊഴിച്ച് രണ്ടുപേരായിട്ട് നമ്മൾ അതിഗാഢമായി സംസാരിച്ചു. അവരും പറയുന്നത് ഇന്നലെ തേനെടുക്കാൻ വന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ആന ഞങ്ങളുടെ പിന്നാലെ ഓടി വരികയും ആക്രമിക്കുകയാണ് ചെയ്തത്. അതിനെ സംബന്ധിച്ച് യാതൊരു സംശയവും ഉടലെടുക്കേണ്ട യാതൊരു സാഹചര്യമില്ല. വന്യമൃഗ ആക്രമണത്തിൻ്റെ ആദ്യ ഗഡു ഇപ്പോൾ തന്നെ കളക്ടറിൻ്റെ ഇത് ഇവിടെ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്.
ആ ശ്രീ K K റിജേഷ്, ഇതേ സാഹചര്യത്തിലാണ് തോന്നുന്നു ഞായറാഴ്ച ഉണ്ടായ ഈ മരണവും അല്ലെ, സെബാസ്റ്റ്യന്റെ മരണവും ഇതേ രീതിയിൽ തന്നെയായിരുന്നില്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് നമുക്ക് ഇതാണെങ്കിൽ നമുക്ക് വനഭൂമി ശേഖരണത്തിൻ്റെ ഭാഗമായി എന്ന് പറയും.
ആ നേരത്തെ നമ്മളോടൊപ്പം ആ
നേരത്തെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ അനുജനെ പോലുള്ള ഒരാളാണ്. അദ്ദേഹം മരണപ്പെട്ടുള്ള അതിദാ ദാരുണമാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് ആന കടന്നു വന്നിട്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അത് വനം വകുപ്പിൻ്റെ വീഴ്ച തന്നെയാണ്. മലയാറ്റൂർ ഡിവിഷൻ ഓഫ് ഫോറസ്റ്റ് ഓഫീസറോട് നിരന്തരമായി വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സമ്പൂർണ്ണമായി ഫെൻസിങ് വലിക്കുന്ന പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നേരിട്ട് ഓഫീസിൽ ചെന്ന് അതിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ആ അതിനകത്തൊരു മുഖവില പോലും എടുക്കാതെ ഡി എഫ് ഒ ആ സ്ഥലം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹം അന്ന് അവിടെ വന്നിരുന്നില്ല. വന്യമൃഗം ആക്രമണം കൊണ്ട് മുഴുവൻ കൃഷി നശിപ്പിച്ചപ്പോൾ അവിടെ പോയിരുന്ന ഓഫീസിൽ പോയി അദ്ദേഹത്തോട് പങ്കെടു ഒന്ന് വന്ന് ഈ കാര്യത്തെ പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മുഖവിലെടുത്തിട്ടില്ല. സെബാസ്റ്റ്യൻ്റെ മരണം മലയാറ്റൂർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ എൻ്റെ അലംഭാവം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു മരണമാണ്.
റിജേഷ്, ഇവിടെ നമ്മളോടൊപ്പം എ സി എഫ് ഉണ്ടായിരുന്നു, അസിസ്റ്റന്റ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ്. അദ്ദേഹം പറഞ്ഞത് വനം വനം വകുപ്പിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫെൻസിങ്ങിന്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഏർലി വാർണിംഗ് സംവിധാനം, ആ അലർട്ടുകൾ കൊടുക്കുന്ന കാര്യത്തിനും പലപ്പോഴും വനാന്തർ ഭാഗത്ത് ഉൾവനങ്ങളിലേക്ക് കടക്കുമ്പോൾ അവിടെ ഈ സെൻസിങ് സെൻസേഴ്സ് വർക്ക് ചെയ്യാതിരിക്കുക, അതുപോലെ ഇന്റർനെറ്റിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് അവർ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്നാണ്. അതിനപ്പുറം പരമാവധി മുന്നറിയിപ്പുകൾ നൽകാൻ, ജാഗ്രതാ സന്ദേശങ്ങൾ അയക്കാനൊക്കെ വനംവകുപ്പിന് കഴിയുന്നുണ്ട് എന്നതാണ്. അത് തന്നെയാണോ അതിരപ്പള്ളിയിലെയും സാഹചര്യം? നിങ്ങൾക്ക് വനംവകുപ്പിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പരാതികളുണ്ടോ?
അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് മൂന്ന് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ചാലക്കുടി, വാഴച്ചാൽ, മലയാറ്റൂർ. മലയാറ്റൂർ ഡിവിഷൻ്റെ കീഴിലുള്ള ഒരു സ്ഥലത്ത് ഒരു അലർട്ടും ഇല്ല, ഒരു പ്രവർത്തനങ്ങളും ഇല്ല. അവിടെ ഫെൻസിങ് ഇട്ട് ഫെൻസിങ് നോക്കാൻ നാല് വാച്ചർമാരുണ്ടെങ്കിൽ മാത്രം അവരുടെ ജീവനും സ്വത്തിനും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്കും സംരക്ഷണം കൊടുക്കാമെന്നിരിക്കെ അത് തരത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. എ സി എഫ് സ്വാഭാവികമായിട്ടും ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ പ്രദേശത്ത് നടക്കാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് കളക്ടറുടെ നേതൃത്വത്തിലും ഇവിടെ സ്ഥല എം എൽ എയുടെ നേതൃത്വത്തിലൊക്കെ രണ്ട് ദിവസമായിട്ട് പൂർണ്ണമായിട്ടും ആ പ്രദേശം സന്ദർശിച്ച് കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട് ഈ അടുത്ത് തന്നെ. അത് മാത്രമല്ല, നിരന്തരം അഴിച്ചിത്തൊട്ടി പ്രദേശത്ത് പോകുന്നത് അവിടെ ഇടപെടുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു കുറച്ച് ദൂരം ഫെൻസിങ് ഇട്ടിട്ടുണ്ടെന്ന്, എന്നാൽ ഇത് ഫെൻസിങ് ഇട്ടുന്ന സ്ഥലത്ത് അവിടെ ബാറ്ററിയോ മറ്റു കാര്യങ്ങളോ അതിൻ്റെ റിക്കറിങ് സംവിധാനങ്ങളോ ഒന്നും നടപ്പിലാക്കുന്നില്ല. ഇന്നലെ നടന്ന മിനിയാന്ന് നടന്നിട്ടുള്ള സെബാസ്റ്റ്യൻ്റെ മരണം മലയാറ്റൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് ചിലപ്പോൾ തരിക, അവിടെ മൊത്തം ഫെൻസിങ് കിട്ടുന്നതാണെങ്കിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ആ ഫെൻസിങ് ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഈ സംഘത്തിനൊപ്പം ഞാൻ യാത്ര ചെയ്ത് അടുത്ത ദിവസം തന്നെ അവിടെ പോയി ഈ കാര്യത്തെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇവരുടെ വനഭൂമി വീടിന് തൊട്ടടുത്ത് വന്നിട്ടാണ് ഈ സെബാസ്റ്റ്യൻ മരണപ്പെടുന്നത്. അവരുടെ ഉന്നതിക്ക് തൊട്ടടുത്ത് വീടിനടുത്ത് വന്നിട്ടാണ് ആന കൊല ആന ആളെ കൊല ചെയ്യപ്പെടുന്നത്, വനത്തിലേക്ക് പോയിട്ടല്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ പ്രവർത്തനം നടക്കുന്നില്ല. വാഴച്ചാലിൽ ഭൂരിഭാഗം ഉന്നതികളിലും ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, ഫെൻസിങ്ങിന് വാച്ചർമാരുണ്ട്. ഇന്നലെ രാത്രി ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഫെൻസിങ് പൊട്ടിച്ച ആന അകത്ത് കടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കാലഘട്ടം എന്ന് പറയുന്നത് ആനയെ സംബന്ധിച്ച് ചെറിയൊരു സെൻസേഷൻ ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ഈ ചക്ക അതി ഇഷ്ടമുള്ളൊരു സമയമാണ്. ഇതൊക്കെ കടന്ന ആന ഏത് വിധേനയും അകത്ത് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ തരത്തിലുള്ള ശാസ്ത്രീയപരമായ ഒരു പഠനം നടത്താതെയാണ് ചില പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന വീഴ്ചയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ വനത്തെ തിരിച്ചു പിടിക്കുക എന്നു വേണ്ട മതിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പോകാത്തതിൻ്റെ ഒരു പ്രശ്നം, ഈ കൂടുതൽ വന്യമൃഗങ്ങൾ കാടിനകത്തുനിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു നിയമപ്രശ്നം. ഇപ്പോൾ നാനൂറ്റി എൺപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്ററാണ് അതിരപ്പള്ളിയുടെ വിസ്തൃതി. ഈ വിസ്തൃതിയിൽ നമുക്ക് മാക്സിമം കഴിയുന്നത് ഇരുപത് ആനയാണ് മാക്സിമം ഉൾക്കൊള്ളാൻ കഴിയുക. എന്നാൽ ഇവിടെയുള്ളത് മുന്നൂറ്റമ്പതിലധികം ആനകളുണ്ട്. ആന എവിടെ നിലകൊള്ളും? ആനയ്ക്ക് ഭക്ഷണം വേണം, മറ്റു കാര്യങ്ങൾ വേണം. അപ്പോൾ ഇത് പെരുകുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. ഇതെല്ലാം വന്യമൃഗങ്ങൾ ഒട്ടനവധിയുണ്ട്. ആന എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു വിഷയം ആയതുകൊണ്ടാണ് എടുക്കണേ. ആ മാനും കുരങ്ങും അണ്ണാനും ഒക്കെ ചെയ്യുന്ന ഒട്ടനവധി വിഷയമുണ്ട്. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് ജീവിതം ഒരു സ്ഥലത്ത് ആനയാണെങ്കിൽ ഒരു സ്ഥലത്ത് പുലി, ഒരു സ്ഥലത്ത് മാൻ, ഒരു സ്ഥലത്ത് കുരങ്ങ്, വിവിധ തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് ജീവിതം അതിദുസ്സഹമാണ്. ഈ ഈ സംവിധാനത്തെയൊക്കെ ചെറുത്ത് നിന്നുകൊണ്ടാണ് ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് അവൻ്റെ തോട്ടത്തിലേക്ക് കടന്നു വന്ന് ആക്രമിച്ച ആനയെ ആന അവൻ്റെ മരണം വനം വകുപ്പിൻ്റെ നിരുത്തരവാദിത്തപരമായ ഇടപെടൽ കൊണ്ട് സംഭവിച്ചതാണെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.